സാഹചര്യങ്ങൾ ഒരുക്കുന്നുണ്ടെന്നേ കേരളത്തിന്റെ രാഷ്ട്രീയവും മതവുമൊക്കെ. കേരളത്തിന്റെ സാഹചര്യം അതാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്.
ഇവിടെ ഒരു തർക്കം, ഒരു സംശയം.
പഹൽഗാം ഭീകരാക്രമണ കേസിന്റെ മുഖ്യ.
ഇവരുടെ നവോത്ഥാനം എന്താണ് എന്ന് നോക്കിക്കോ.
കുട്ടി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതൽ പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞു പോകുന്ന വഴിയിൽ വെച്ചും ക്വാർട്ടേഴ്സിൽ വെച്ചും പീഡനത്തിനിരയാക്കിയിട്ടുണ്ടെന്നാണ് പരാതി. കുട്ടി അസ്വസ്ഥത പ്രകടിപ്പിച്ചപ്പോൾ ഉമ്മ കാര്യങ്ങൾ ചോദിച്ചതോടെയാണ് പീഡന വിവരം തുറന്നു പറഞ്ഞത്. ഉടനെ തന്നെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് ഇമെയിൽ മുഖേന പരാതി നൽകുകയായിരുന്നു.
അവന്റെ മോന്ത നോക്കിയേ.
CWC നിർദ്ദേശപ്രകാരം വളാഞ്ചേരി പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിലാണ് പുതുക്കുടി അബൂബക്കർ അറസ്റ്റിലായത്.
ഇവരുടെ ഒന്നും പേര് പോലും ഒരു മാധ്യമവും കൊടുക്കില്ല. കാരണം എന്താ അറിയാമോ? നമ്മുടെ സമുദായമല്ലേ. അതുകൊണ്ട് സമുദായ സ്നേഹം വേണം. ഇവന്റെ ഒക്കെ പേര് കൊടുക്കില്ല, ഇവന്റെ ഒന്നും മുഖം കാണിക്കില്ല, അഡ്രസ് പറയില്ല. നമുക്ക് പേടിയില്ലാത്തത് കൊണ്ട് നമ്മൾ കാണിക്കും. നമ്മൾ ഇവൻ്റെയൊക്കെ പേരുകൾ പറയുകയും ചെയ്യും. ഈ വാർത്തകൾ നിങ്ങൾ മുക്കിയാലും നമ്മളത് പൊക്കും. ഇവൻ മുൻ പഞ്ചായത്ത് അംഗം കൂടിയാണ് കേട്ടോ. അവൻ്റെ മോന്ത നോക്കി. കുഞ്ഞുങ്ങളെ സ്കൂളിൽ പോകാൻ വിടുന്നില്ല. വഴിയിൽ കാത്തു നിന്നിട്ടാണ് കുഞ്ഞുങ്ങളെ ആക്രമിക്കുന്നത്. ഇവനെയൊക്കെ പള്ളിയിൽ നിന്ന് പുറത്താക്കാൻ ഇവരിൽ ആരെങ്കിലും വരുമോ രംഗത്ത്? ഇല്ല. അതേപോലും ഏതെങ്കിലും ഒരു യുക്തിവാദി, നിരീശ്വരവാദി എവിടെയെങ്കിലും ഒരു പ്രോഗ്രാം ചെയ്യട്ടെ, അവർ പഠിച്ചൊരു വിഷയത്തെ സംബന്ധിച്ച് പറയട്ടെ, എന്നാ ശരി, അവരുമായിട്ടൊരു ഡിബേറ്റിന് തയ്യാറാക്. അതിനെഴുത്തും വായനയും ഒന്നും അറിയില്ലല്ലോ.
ഉത്തർപ്രദേശ് സ്വദേശിയായ നൌമാൻ ഇലാഹിയാണ് പിടിയിലായത്. പാനിപ്പട്ടിൽ പാകിസ്ഥാന് വിവരങ്ങൾ ചോർത്തി നൽകിയ ആൾ അറസ്റ്റിലായി. ഉത്തർപ്രദേശ് സ്വദേശിയായ നൌമാൻ ഇലാഹിയാണ് പിടിയിലായത്.
ഇനി നൗമാൻ ഇലാഹിക്ക് എന്തു വലിയ പൊളിറ്റിക്കൽ ബന്ധമുണ്ടെങ്കിലും, പണം അവന്റെ തലവഴിയെ ചൊരിയുവാണെങ്കിലും ശരി, നിങ്ങൾ എഴുതി വെച്ചോ, ഇയാളിനിയും പുറം ലോകം കാണില്ല. പോകുന്ന വഴിക്കൊരു എൻകൗണ്ടർ, അതല്ലെങ്കിൽ ഒരു വണ്ടി ആക്സിഡന്റ്, അതല്ലെങ്കിൽ ഈ വണ്ടി മറിഞ്ഞു. UP-യിലല്ലേ ഇതുപോലെയുള്ള ആളുകൾ പുറം ലോകം കാണരുത്. കാരണം ഇവനെയൊക്കെ ജാമ്യത്തിലെടുക്കാൻ ഇഷ്ടം പോലെ ആളുകൾ വരുമെന്നേ.
പാനിപ്പട്ടിൽ വ്യവസായശാലയിൽ സുരക്ഷാ ഗാർഡായി ജോലി ചെയ്യുന്ന ആളാണ് പിടിയിലായ നൌമാൻ ഇലാഹി. പി ബസന്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബസന്ത്, അറസ്റ്റിന്റെ വിശദാംശങ്ങൾ എന്താണ്? ഇയാളുടെ ഒരു പശ്ചാത്തലം, അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള
ഇയാളിനിപ്പോ ഏത് പശ്ചാത്തലത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും ഇയാൾ രാജ്യത്തെ ഒറ്റുകൊടുത്തോ രക്ഷയില്ല, പുറം ലോകം കാണത്തില്ല ഇനി. കാരണം അങ്ങനെയുള്ള നിയമങ്ങൾ തന്നെയാണ് നമ്മുടെ രാജ്യത്തിന് അനിവാര്യമായിട്ടുള്ളത്.
ശക്തമായ രൂപത്തിൽ കാര്യങ്ങൾ തുറന്നു പറയുന്ന, പ്രതികരിക്കുന്ന ആളുകളെ ഇവർക്ക് ഭയമാണ്. പക്ഷെ ഇന്ന് എല്ലാ മനുഷ്യനും എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചും തങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ യാതൊരു മടിയുമില്ല, ഭയവുമില്ല. ഇന്ന് സോഷ്യൽ മീഡിയയുടെ വലിയ ഒരു പ്രസരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അതിപ്രസരത്തിൽ ആളുകൾ നല്ല രൂപത്തിൽ അഭിപ്രായങ്ങൾ തുറന്നു പറയും. കാരണം അവർക്കറിയാം അതിനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം തലയ്ക്കകത്താള് താമസമുള്ളവർ ഉയർന്നു വരും.
ദിവസങ്ങൾക്ക് മുൻപ് ഗാസയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട യസീദി പെൺകുട്ടിയുടെ അനുഭവങ്ങൾ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ കൊടും ക്രൂരതകളിലേക്ക് വെളിച്ചം വീശുന്ന പുതിയ വെളിപ്പെടുത്തലായി. ഇസ്ലാമിക് സ്റ്റേറ്റ് 2014 ഇറാഖിൽ ലൈംഗിക അടിമയാക്കിയ ഫൗസിയ അമീൻ സീദോ എന്ന പെൺകുട്ടിയെ കഴിഞ്ഞ ദിവസം ഇസ്രായേലും അമേരിക്കയും ഇറാഖും ചേർന്നാണ് ഗാസയിൽ നിന്ന് മോചിപ്പിച്ചത്. ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധമില്ലെന്ന് ഹമാസ് പറയാറുണ്ടെങ്കിലും രണ്ടും തമ്മിലുള്ള തീവ്രവാദ സാഹോദര്യത്തെ ഈ സംഭവം സൂചിപ്പിക്കുന്നുണ്ട്. പലസ്തീൻ വിഷയം പോലെയല്ല, ഇസ്ലാമിക് സ്റ്റേറ്റ് ഇറാഖിൽ ഉൾപ്പെടെ യസീദികളെയും ക്രിസ്ത്യാനികളെയും വംശഹത്യ നടത്തിയപ്പോൾ കേരളത്തിൽ വാർത്തയല്ലാതിരുന്നതിനാൽ ഇവിടെ പലരും ആ കൊടും ക്രൂരതകൾ അറിഞ്ഞില്ല. മുസ്ലിം തീവ്രവാദികളുടെ ഇതരമത വംശീയ വിരുദ്ധതയുടെയും ക്രൂരതകളുടെയും അനുഭവങ്ങളാണ് ദിവസങ്ങൾക്ക് മുൻപ് ഗാസയിൽ നിന്ന് മോചിപ്പിച്ച് ഇറാഖിലെത്തിച്ച ഫൗസിയ അമീൻ സീദോ മാധ്യമങ്ങളുമായി പങ്കുവച്ചത്. 2014 ഓഗസ്റ്റിലാണ് ഭീകരർ ഉത്തര ഇറാഖിലെ നിനവയിലുള്ള സിൻജാറിൽ നിന്ന് മറ്റു പെൺകുട്ടികൾക്കൊപ്പം ഫൗസിയെ തട്ടിക്കൊണ്ടുപോയത്. അന്ന് അവൾക്ക് പ്രായം 10. യസീദി പുരുഷന്മാരെയും ആൺകുട്ടികളെയും കൂട്ടക്കൊല ചെയ്ത ശേഷം സ്ത്രീകളെയും പെൺകുട്ടികളെയും അടിമകളാക്കുകയായിരുന്നു. 9 മാസം ഭീകരരുടെ തടവിൽ കഴിഞ്ഞപ്പോൾ 4 തവണ സിറിയയിൽ നിന്നുള്ള IS ഭീകരർക്ക് കൈമാറി. ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്കൊടുവിൽ 5-ാം തവണ 2015 സിറിയയിലെ റാഖായിൽ വെച്ച് IS തീവ്രവാദിയായ പലസ്തീൻ യുവാവിന് അവളെ കൈമാറി. അയാൾ മയക്കുമരുന്ന് കൊടുത്ത് ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്കിരയാക്കി. 15 വയസ്സ് തികയുന്നതിന് മുൻപ് ഫൗസിയയ്ക്ക് അയാളിൽ 2 കുട്ടികളുണ്ടായി. തുടർന്ന് അയാൾ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കുകയും ഫൗസിയയ്ക്ക് നേരെ പീഡനങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തു. അയാൾ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതിനു ശേഷം അയാളുടെ അമ്മയോടൊപ്പം ഫൗസിയ ഗാസയിലെത്തി. 2 മക്കളുമായി തിരിച്ചെത്തുന്നത് തന്നെ യസീദി സമുദായം സ്വീകരിക്കുമോ എന്ന ഭയത്താലാണ് വിധിയെ പഴിച്ച് ഫൗസിയ വേട്ടക്കാർക്കൊപ്പം ഗാസയിൽ ജീവിക്കാമെന്ന് വെച്ചത്. പക്ഷെ അവിടെയും ക്രൂരമായ പീഡനങ്ങൾക്കിരയായി. ഹമാസും യസീദികളെ വെറുപ്പോടെയാണ് കാണുന്നത്. ഒരിക്കൽ വീടിന് പുറത്തിറങ്ങിയതിന് ഹമാസ് തീവ്രവാദി തലയിൽ തോക്ക് ചൂണ്ടി മുറിക്കുള്ളിൽ കയറാൻ ആവശ്യപ്പെട്ടെന്ന് ഫൗസിയ വെളിപ്പെടുത്തി. തടവിലായിരുന്ന സമയത്ത് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ തനിക്കും ഒപ്പമുണ്ടായിരുന്നവർക്കും തന്ന ഇറച്ചിക്കറി അവർക്കൊന്ന മനുഷ്യ കുഞ്ഞുങ്ങളുടേതായിരുന്നു. കഴിച്ചു കഴിഞ്ഞപ്പോൾ ആ വിവരം വെളിപ്പെടുത്തുകയും കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ ഫോട്ടോ കാണിക്കുകയും ചെയ്തെന്ന് ഫൗസിയ പറഞ്ഞു. ഇസ്രായേൽ ഗാസയിൽ ആക്രമണം തുടങ്ങിയപ്പോഴാണ് വീടിന് പുറത്തിറങ്ങാനും രക്ഷപ്പെടാനുമുള്ള മാർഗം തെളിഞ്ഞത്. കഴിഞ്ഞ 15 വർഷങ്ങളെങ്കിലും വിവിധ ഇസ്ലാമിക ഭീകര പ്രസ്ഥാനങ്ങൾ ക്രൈസ്തവരോടും ഇതര വംശജരോടും കാണിച്ചിട്ടുള്ള ക്രൂരതകൾക്കും വംശഹത്യക്കും സമാനതകളില്ല. അവർ നടത്തിയ രൂക്ഷമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുമില്ല.
ഈജിപ്തിലും ഇറാഖിലും സിറിയയിലും കഴുത്തറക്കപ്പെട്ട ക്രൈസ്തവരുടെയും യസീദികളുടെയും ചോര കൊണ്ട് മെഡിറ്ററേനിയൻ കടലും യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികളും ചുവക്കുകയും കൂട്ടബലാത്സംഗത്തിനിരയായ പെൺകുട്ടികളുടെ നിലവിളികൾ കുറ്റകരമായ നിശബ്ദതകളാൽ അവഗണിക്കപ്പെടുകയും ചെയ്ത കാലം പൂർണ്ണമായും അവസാനിച്ചിട്ടില്ല. കേരളത്തിൽ ഉൾപ്പെടെ ഇരട്ടത്താപ്പിന്റെ രാഷ്ട്രീയ പത്രപ്രവർത്തന അപജയം മലയാളികളെ നിഷ്പക്ഷമായ മനുഷ്യാവകാശ ബോധങ്ങളിൽ നിന്ന് അകറ്റിയിട്ടുണ്ട്. 2014-ൽ 21-ാമത്തെ വയസ്സിൽ ഇറാഖിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകപ്പെട്ട യസീദി യുവതി നാദിയ മുറാദ് രക്ഷപ്പെട്ട് പുറത്തു വന്നതോടെയാണ് ഇസ്ലാമിക തീവ്രവാദികൾ ചവിട്ടിയരച്ച ആയിരക്കണക്കിന് സ്ത്രീകൾ അനുഭവിച്ചത് എന്തായിരുന്നുവെന്ന് ലോകം നടുക്കത്തോടെ അറിഞ്ഞത്. കുടുംബത്തിലുള്ളവരെ എല്ലാം കൊന്നതിനു ശേഷമാണ് നാദിയയും ഭീകരർ കൊണ്ടുപോയത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇസ്ലാമിക തീവ്രവാദികൾ നാദിയയെ മാറി മാറി മാനഭംഗം ചെയ്തു, വിൽപ്പന നടത്തി, ലൈംഗിക വൈകൃതങ്ങൾക്കിരയാക്കി. രക്ഷപ്പെട്ടതിനു ശേഷം നാദിയ മുറാദ് എഴുതിയ the last girl എന്ന പുസ്തകം പരിഷ്കൃത ലോകം വായിച്ചത് തങ്ങളുടെ പെൺമക്കളുടെ സുരക്ഷയെക്കുറിച്ച് അപരിചിതമായ ഒരു ഉത്കണ്ഠ ഏറ്റുവാങ്ങിക്കൊണ്ടാണ്. കോച്ചു എന്ന യസീദി ഗ്രാമത്തിൽ നിന്ന് പെൺകുട്ടികളെ ഇറാഖിന്റെ തലസ്ഥാനമായ മൊസൂളിലേക്ക് കൊണ്ടുപോകുന്ന ബസ്സിൽ വെച്ച് IS തീവ്രവാദി പെൺകുട്ടികളുടെ എല്ലാം മാറിടത്തിൽ അവകാശം എന്ന പോലെ കൈവച്ചതിനെ കുറിച്ച് നാദിയ ഇങ്ങനെ പറഞ്ഞു: അയാൾ രണ്ടാമതും എത്തി എന്റെ ഉടുപ്പിനുള്ളിൽ കൈയിട്ടപ്പോൾ ഒച്ച വയ്ക്കാൻ എനിക്ക് പേടിയായിരുന്നു. എന്റെ കണ്ണീർ അയാളുടെ കയ്യിലൂടെ ഒഴുകിയെങ്കിലും അയാൾ ഉദ്ദേശിച്ചത് നടത്തിയിട്ടാണ് പോയത്. പിന്നീടുള്ള ദിവസങ്ങളിൽ സംഭവിച്ച ക്രൂരതകളെക്കുറിച്ച് നാദിയ എഴുതിയതിന്റെ നൂറിലൊരംശം പോലും ഇവിടെ സൂചിപ്പിക്കാനാകില്ല. എന്താണ് ഇസ്ലാമിക രാഷ്ട്രം എന്നതിന്റെ അനുഭവം സാക്ഷ്യപ്പെടുത്തിയവരാണ് ഫൗസിയയും നാദിയയുമൊക്കെ. ഇസ്ലാമിക തീവ്രവാദം ഓരോ പേരുകളിൽ ഓരോ ദേശങ്ങളിൽ അവതരിക്കുമ്പോൾ അത് തിരിച്ചറിയാൻ അനുവദിക്കാത്തവർ രാഷ്ട്രീയക്കാരാണെങ്കിലും മനുഷ്യാവകാശക്കാരാണെങ്കിലും മാധ്യമങ്ങളാണെങ്കിലും സംശയത്തോടെ വീക്ഷിക്കേണ്ടതുണ്ട്. മനുഷ്യാവകാശങ്ങൾ നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് തെളിക്കാനും കെടുത്താനുമുള്ള വിളക്കല്ല. നാദിയ മുറാദ് എന്നും ഫൗസിയ എന്നും പേരായ രണ്ട് പെൺകുട്ടികൾ നരകത്തിൽ നിന്നെത്തി നമ്മോട് ആവശ്യപ്പെടുന്നത് അതാണ്.
ഇതൊക്കെ ലോകത്തോട് വിളിച്ചു പറയാൻ നമുക്ക് കഴിയണ്ടേ? രണ്ട് യസീദി പെൺകുട്ടികൾ അവരിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അനിയത്തിയെ ഐസിസ് ഭീകരർ വെടിവെച്ചു കൊല്ലുന്നു. മറ്റേ കുട്ടി രക്ഷപ്പെട്ട് വർഷങ്ങൾക്ക് ശേഷം ജർമ്മനിയിലെ ഒരു കേന്ദ്രത്തില് അവൾ പറയുന്നു, എന്നെ പീഡിപ്പിച്ച 90 വയസ്സുകാരൻ ജയിലിലുണ്ട്, അയാളെ എനിക്ക് കാണണം. അങ്ങനെ ഒരിക്കൽ കൂടി കാണാൻ ചെന്നു. ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ട് 2 തവണ. 13 വയസ്സുള്ള തന്റെ അനുജത്തിയുടെ മുകളിൽ നിന്ന് ഈ 90-കാരൻ ഇറങ്ങുന്നില്ല. ശരീരം മുഴുവനും വായലൊക്കെ രക്തം ഇങ്ങനെ കിനിഞ്ഞുകൊണ്ടിരിക്കുന്നു. കൈകളിൽ എപ്പോഴും രക്തക്കറയാണ്. എവിടെയോ പോകുന്നു, എപ്പോഴോ വരുന്നു. ഇവരൊക്കെ ചെയ്യുന്ന ക്രൂരതകളുണ്ടല്ലോ. എന്തിനേറെ പറയുന്നു, ഇസ്രായേൽ വനിതകൾ രക്ഷപ്പെട്ടല്ലോ. അവര് പറയുന്നു ഇവരൊന്നും മനുഷ്യരല്ല, മനുഷ്യരുടെ കൂട്ടത്തിൽ ഇവരെ ഉൾപ്പെടുത്താൻ പറ്റില്ല, എന്തോ ലഹരിക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നവരാ. അതുകൊണ്ട് സ്ത്രീകളെന്ന് പറഞ്ഞാൽ വെറും ഒരു പേറിയന്ത്രം എന്നതല്ലാതെ, പെണ്ണെന്ന് പറഞ്ഞാൽ ഒരു പേറിയന്ത്രമായിട്ടല്ലാതെ ഇവർക്ക് മനുഷ്യനായിട്ട് അവരെ കാണാൻ കഴിയില്ല. കാരണം ഇവരൊന്നും നോർമലല്ല.
ഇവരെയാണ് നമ്മുടെ ഉണ്ണിത്താനെ പോലെയുള്ള ആളുകൾ പറയുന്നത് ഞങ്ങൾ ആ തീവ്രവാദികളോടൊപ്പമാണെന്ന്. അതിജീവനത്തിനു വേണ്ടിയാണ് അവർ ആയുധമെടുത്തതെന്ന്. ഇസ്രായേലിനെ കയറിപ്പോയി ചൊറിഞ്ഞതല്ലേ? 1400 പച്ചയായ മനുഷ്യരെ കൊന്നപ്പോൾ ഇവർക്ക് ചോദിക്കാനുണ്ടായിരുന്നില്ല. 247ഓളം ആളുകളെ ബന്ധികളാക്കിയപ്പോൾ ഇവർക്ക് ചോദിക്കാനുണ്ടായിരുന്നില്ല. സ്ത്രീകളുടെ കുതികാലെടുത്തപ്പോൾ ഇവർക്ക് ചോദിക്കാനുണ്ടായിരുന്നില്ല. ആൺകുട്ടികളെ അതുപോലെ പെൺകുട്ടികളെയും ഒക്കെ ജീവനോടെ കുഴിച്ചു മൂടിയപ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴുത്തെടുത്തപ്പോൾ ഇവർക്ക് അവരുടെ മനുഷ്യാവകാശത്തിനു വേണ്ടി ഒരു വാക്ക് സംസാരിക്കാൻ സാധിച്ചിട്ടില്ല. എന്തിന്? ഇവരുടെയൊക്കെ ഉള്ളില് ഈ ഹമാസ് തീവ്രവാദം എന്തോ വലിയ സംഭവമാണ്. ഞങ്ങൾക്കവർ മനുഷ്യരേ അല്ല, മത തീവ്രവാദികൾ മാത്രമാണ്.